നാഥാ നിൻ മൃതിയോർത്തെങ്ങൾ നിന്നുത്ഥാനമതേറ്റോതി കാക്കുന്നു നിൻ പുനരാഗമനം. വാഴ്വരുളുക ഞങ്ങൾക്കെല്ലാം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുവന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ബലിവേദിയുടെ വളരെ സുപ്രധാനമായ പുതിയൊരു അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധാത്മാഹ്വാനം അഥവാ invocation of the Holy Spirit. ഗ്രീക്കിൽ ഇതിന് എപ്പിക്ലിസിസ് എന്ന് പറയും, സുറിയാനിയിൽ ക്രൊയ്ത്തോദ് റൂഹോ എന്ന് പറയും. വളരെ ഭക്തിപൂർവം നമ്മൾ നിൽക്കേണ്ട ഒരു സന്ദർഭം. ഈ സന്ദർഭത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പട്ടക്കാരൻ ആദ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിങ്ങളെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്തുകയാണ്. തക്സയിലെ ഈ പ്രാർത്ഥന വായിച്ചുകൊണ്ടാണ് എപ്പിക്ലീസിസ് എന്ന് പറയുന്ന ഈ ഭാഗം ആരംഭിക്കുന്നത്. അതായത് നമ്മൾ നാഥാ നിൻ മൃതിയോർത്തങ്ങൾ നിന്നുത്ഥാനമതേറ്റോതി കാക്കുന്നു നിൻ പുനരാഗമനം വാഴ്വരുളുക ഞങ്ങൾക്കെന്നും എന്നുള്ള ഗീതം ചൊല്ലിക്കഴിയുമ്പോൾ പട്ടക്കാരൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവെ, നിന്റെ മനുഷ്യാവതാരത്തിലെ സകല രക്ഷാപ്രവർത്തനങ്ങളെയും നിന്റെ സഭ ഓർക്കുന്നു. ഓരോരുവനും അവനവൻ്റെ പ്രവൃത്തികൾക്കനുസരണമായി പ്രതിഫലം കൊടുക്കുന്ന ഭ്രമജനകമായ നിന്റെ പുനരാഗമനത്തെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. വീണ്ടും ഈ അനുസ്മരണത്തിൻ്റെ കാര്യം തന്നെ പറയുകയാണ്. ഞങ്ങൾ ഓർക്കുന്നു കർത്താവെ, നിന്റെ മനുഷ്യാവതാരത്തിലെ സകല രക്ഷാപ്രവർത്തനങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങളെയും എന്ന് പറഞ്ഞാൽ രക്ഷാപദ്ധതിയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരുവാൻ ലോകാരംഭത്തിന് മുമ്പേ പദ്ധതിയിട്ട രക്ഷാപദ്ധതിയുടെ സകല വ്യാപാരങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു.
നമ്മുടെ ആരാധനയിൽ ആദം മുതൽ ഇന്നുവരെയും വരുവാനിരിക്കുന്നവരെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരാരാധനയാണ്. ഇപ്പോൾ ആ സമയത്ത് അവിടെ നിൽക്കുന്നവർക്കും വേണ്ടി മാത്രം നടത്തുന്ന ഒരു ആരാധനയല്ല ഇത്. ആദാം മുതൽ ഇന്നുവരെയുള്ള സകല പിതാക്കന്മാരെയും വരുവാനിരിക്കുന്നവരെയും സമർപ്പിച്ചുകൊണ്ടുള്ള ഈ ആരാധനയിൽ കർത്താവിൻ്റെ സകല രക്ഷണ്യ പ്രവർത്തികളെയും അതോട് ചേർത്ത് അനുസ്മരിക്കുന്നു എന്നാണ് പ്രാർത്ഥനയിൽ പറയുന്നതിൻ്റെ അർത്ഥം. ഈ ഓർക്കുന്നു എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടെ ആഴത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ബോധ്യമായതുള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചിന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഓർമ്മ എന്നാൽ എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എങ്കിലും പലർക്കും ഇപ്പോഴും ഈ വിശുദ്ധ കുർബാനയെപ്പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത് എൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം ചെയ്യുവീൻ എന്ന് കർത്താവ് പറഞ്ഞത് ഇതൊരു ഓർമ്മ പുതുക്കലാണ് എന്ന് മാത്രമാണ്. കാരണം വേദപുസ്തകത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇപ്രകാരം ചെയ്യുവീൻ. ഓർമ്മയ്ക്ക് വേണ്ടി ഇപ്രകാരം ചെയ്യുവീൻ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ വിശ്വാസി ചിന്തിക്കുന്ന ഒരു സാധാരണ ചിന്താ രീതിക്ക് കുറ്റം പറയുവാൻ സാധ്യമല്ല. കാരണം ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ എന്നോ സംഭവിച്ച ഒരു കാര്യം അതിനെ റിപ്പീറ്റ് ചെയ്യുന്നു, അതിനെ ഓർക്കുന്നു. പക്ഷേ പൗരസ്ത്യ ദർശനത്തിൽ അങ്ങനെയല്ല എന്ന് നമ്മൾ പ്രത്യേകമായി പഠിച്ചു കഴിഞ്ഞു. ആ കഷ്ടാനുഭവത്തോട് അല്ലെങ്കിൽ കർത്താവ് അനുഷ്ഠിച്ച രക്ഷാപദ്ധതിയോട് നമ്മൾ പങ്കാളികളാകുകയാണ്, അല്ലാതെ വെറുതെ ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുകയല്ല. ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് വെറും വിരുന്നാണ്, അല്ലെങ്കിൽ ഒരു മീൽസ് പോലെയാണ്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓർമ്മയ്ക്ക് വേണ്ടി എന്നല്ല യഥാർത്ഥത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ വരേണ്ടിയിരുന്നത്. ഇംഗ്ലീഷ് ബൈബിൾ വായിച്ചു നോക്കിയാൽ do in remembrance of me എന്നാണ്, എൻ്റെ ഓർമ്മയിൽ ഇപ്രകാരം ചെയ്യുവീൻ. അപ്പോൾ ആ കാര്യം ശ്രദ്ധ വെച്ച് പഠിക്കണം. നമ്മൾ ഓർമ്മയിൽ ഇപ്രകാരം ചെയ്യുവീൻ എന്ന് പറയുമ്പോൾ അതിൽ പങ്കാളികളാകുക എന്നാണ് അർത്ഥം, അതിൻ്റെ ഭാഗവാക്കാകുകയാണ്. അപ്പോൾ അതൊരു വിരുന്നല്ല, വെറുമൊരു ഭക്ഷണം കഴിക്കലല്ല, ഇത് വിശുദ്ധ കുർബാന അനുഭവമാണ്. ഇക്കാര്യം നമ്മൾ പറഞ്ഞതാണ്, പഠിച്ചതാണ്. എന്നാൽ അതിനെ ഒന്നും കൂടെ ഒന്ന് ആഴത്തിലേക്ക് പഠിക്കുവാൻ ഇതിൻ്റെ മൂലഭാഷയിലെ ഗ്രന്ഥങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധയൊന്ന് കൊണ്ടുപോവുകയാണ്. മലയാളത്തിൽ വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇപ്രകാരം ചെയ്യുവീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് മലയാളം ട്രാൻസ്ലേഷനിൽ വന്ന ചില അപജയങ്ങളാണ്. വിശുദ്ധ വേദപുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴും തക്സ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴുമൊക്കെ ഇതുപോലുള്ള ചില വാക്കുകളുടെ അപജയമായ ട്രാൻസ്ലേഷൻസ് സംഭവിച്ചിട്ടുണ്ട്.
അതിനൊരു ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇപ്രകാരം ചെയ്യുവീൻ, അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം ചെയ്യുവീൻ എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളതിൻ്റെ സുറിയാനി വേർഷനിലേക്കും ഗ്രീക്ക് വേർഷനിലേക്കും അല്പനേരം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ശരിയായ അർത്ഥവും അതിൻ്റെ പങ്കാളിത്തവും നമുക്കൊന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. സുറിയാനി വേദപുസ്തകം ഇപ്രകാരമാണ് അതിലെഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അത് നമുക്ക് വൃത്തിയായിട്ട് പഠിക്കുവാൻ സാധിക്കും. അവിടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: വനസാബ് ലഹമോ വൗദി വക്സോ യാബ് ലഹുൻ വേമാർ ഹോന ഫഹർ ദൽ അഫൈഖുൻ മേസി ഹേബ് ഹോദെ ഹവായ്ത്തൂൻ ഒബദീൻ ലദുക്കറോൻ. ഇതിനെ നമുക്ക് വിശദമായിട്ട് ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഓരോ വാക്കുകളും നമുക്ക് ശ്രദ്ധിച്ച് ഒന്ന് പഠിക്കാം. ആദ്യത്തെ വാക്ക് വൻസാബ്. വൻസാബ് എന്ന് പറഞ്ഞാൽ he took എന്നാണ് അർത്ഥം. ലഹമോ എന്ന് പറഞ്ഞാൽ ബ്രെഡ്. വാവ് the എന്ന് പറഞ്ഞാൽ വാവ് എന്നുള്ള വാക്ക് വരുമ്പോൾ അതിൻ്റെ അർത്ഥം ആൻഡ് എന്നാണ്. വാവ് the എന്ന് പറഞ്ഞാൽ and he confirmed or pledged എന്നാണ്. അപ്പോൾ വനസാബ് ലഹമോ വാവുദി എന്ന് പറഞ്ഞാൽ and he took the bread and confirmed. അടുത്തത് വക്സോ. വക്സോ എന്ന് പറഞ്ഞാൽ he broke. ഉയാബ് and gave, ലഹൂൻ to them, വേമാർ and said. വക്സോ യാബ് ലഹൂൻ യേമാർ എന്ന് പറഞ്ഞാൽ and he broke and gave to them and said എന്നാണ്. എന്താണ് പറഞ്ഞത്? ഹോനാവ്. ഹോനാവ് എന്ന് പറഞ്ഞാൽ this is എന്നാണ് അർത്ഥം. ഫഗർ. ഫഗർ എന്ന് പറഞ്ഞാൽ my body. ഫഗറോ എന്ന് പറഞ്ഞാൽ ശരീരം, ഫഗർ എന്ന് പറഞ്ഞാൽ my body, എൻ്റെ ശരീരം. The അൽ അഫൈഖൂൻ എന്ന് പറഞ്ഞാൽ for all of you, മേസി ഹേബ് given to you. ഹോന ഫഗർ അൽ അഫൈഖുൻ മേസി ഹേബ് എന്ന് പറഞ്ഞാൽ this is my body given to you for all of you എന്നാണ്. അടുത്തത് ഹോദേ. ഹോദേ മീൻസ് this. ഹവൈത്തുനൊബദീൻ എന്ന് പറഞ്ഞാൽ you do it എന്നാണ് അർത്ഥം. ഹവൈത്തുനൊബദീൻ, you do it. അടുത്ത വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്, ലദുക്കറോൻ.
To my remembrance. ല മീൻസ് ടു, ദുഃഖറോനോ മീൻസ് ഓർമ്മ, ദുഃഖറോൻ മീൻസ് എൻ്റെ ഓർമ്മ. ല ദുഃഖറോൻ മീൻസ് ടു my remembrance. ഈ വാക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഓർമ്മയ്ക്കായി എന്നായി പോയത്. കാരണം ല ദുഃഖറോൻ എന്ന് പറയുമ്പോൾ വേണ്ടി എന്നുള്ള അർത്ഥവും വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വ്യാഖ്യാനിക്കാം. പക്ഷേ ഇവിടെ ഫോർ my remembrance എന്നല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ടു my remembrance എന്നാണ്. അവൻ്റെ ഓർമ്മയിലേക്ക്, എൻ്റെ ഓർമ്മയിലേക്ക് ഇപ്രകാരം ചെയ്യുവിൻ. അത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ do in remembrance എന്നാക്കിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഇപ്രകാരം ചെയ്യുവിൻ. ഇനി ഗ്രീക്ക് വേർഷൻ നമുക്ക് നോക്കാം. ഗ്രീക്ക് വേർഷനിലും അതിൻ്റെ അവസാന ഭാഗത്ത് നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ട്യൂട്ടോ പോയിറ്റെ ഈസ്റ്റീനിമീൻ അനംനീസീൻ. ട്യൂട്ടോ എന്ന് പറഞ്ഞാൽ ദിസ്, പോയിറ്റെ എന്ന് പറഞ്ഞാൽ do, is means in, ഈമീൻ means of me, അനംനീസിൻ remembrance. അതായത് ട്യൂട്ടോ പോയിറ്റെ ഈസ്റ്റീനിമീൻ അനംനീസീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം you do this in remembrance of me എന്നാണ്. In remembrance. അപ്പോൾ ഗ്രീക്കിലും ഇംഗ്ലീഷിലും ഇംഗ്ലീഷ് വേർഷനിലും അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. And he took bread and gave thanks and broke it and gave unto them, saying, This is my body which is given for you. This do in remembrance of me എന്നാണ്. Do in remembrance of me. അപ്പോൾ കർത്താവിൻ്റെ ഓർമ്മയിൽ ഇപ്രകാരം ചെയ്യുവീൻ എന്നാണ്. ഓർമ്മയ്ക്ക് വേണ്ടി എന്നല്ല. ഈ ഓർമ്മയ്ക്ക് വേണ്ടി എന്നാകുമ്പോഴാണ് ഇത് ഭാവിയിൽ നിങ്ങൾ നടത്തേണ്ട ഒരു കാര്യം പ്രത്യേകമായി വേറെയായിട്ട് നടത്തുന്നു എന്നുള്ള ഒരു ധ്വനി വരുന്നത്. നമ്മൾ പല കാര്യങ്ങളും പലർക്ക് വേണ്ടി ചെയ്യും. അതെന്തിനാണ്? നമ്മളത് റിപ്പീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്യുവാൻ വേണ്ടി മറ്റൊരു സംഭവമായിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് ലദുഖറോൻ, എൻ്റെ ഓർമ്മയിലേക്ക്, ഇൻ റിമംബ്രൻസ്, എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ആ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിനോടും രക്ഷാപദ്ധതിയോടും അതിൻ്റെ ഉള്ളിൽ ആ ഓർമ്മയിൽ അതിനകത്ത് നമ്മൾ പങ്കാളികളാകുകയാണ് എന്നുള്ള കാര്യം ഇവിടെ ഒട്ടും വിസ്മരിച്ചു പോകരുത്.
അങ്ങനെയാകുമ്പോൾ ഈ പ്രാർത്ഥന നമുക്കൊന്നും കൂടെ ശ്രദ്ധിക്കാം. കർത്താവെ, നിന്റെ മനുഷ്യാവതാരത്തിലെ സകല രക്ഷാപ്രവർത്തനങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. അപ്പോൾ ആ രക്ഷാപ്രവർത്തനത്തിൽ നമ്മളുമായി, നമ്മളുടെ രക്ഷയും അതിനകത്തായി. ആ രക്ഷയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ കർത്താവ് കൽപ്പിച്ചാക്കിയിരിക്കുന്ന ഈ ആരാധന കർത്താവിന് തന്നെ നമ്മൾ അർപ്പിക്കുകയാണ്. ഈ ബോധ്യത്തോട് വേണം ആരാധനയെ സംബന്ധിക്കുവാൻ. അങ്ങനെ സംബന്ധിക്കുന്ന ഒരു വിശ്വാസിക്ക് ഈ സമയത്ത് പുറത്ത് അലക്ഷ്യമായി നിൽക്കുവാൻ സാധിക്കില്ല. പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ ഓഫീസ് മുറി തുറന്നിടുവാൻ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും സാധിക്കില്ല. ദേവാലയത്തിൽ ആരാധന നടക്കുമ്പോൾ ദേവാലയത്തിനകത്ത് ഭയഭക്തിയോടുകൂടി സംബന്ധിക്കേണ്ടതാകുന്നു. ഇനിയും ആ പ്രാർത്ഥനയുടെ ബാക്കി ഭാഗമായിട്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: തന്മൂലം നിന്റെ സഭയും നിന്റെ ഇടവകയും നിന്നോടും നീ മുഖാന്തരം നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപപൂർവം അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മളൊരു കാര്യം ഇവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, നമ്മളുടെ താഴ്മയും വിനയവും നമ്മളൊന്നുമല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി നിൽക്കുന്നവരിൽ മാത്രമേ പരിശുദ്ധാത്മാവ് ഇറങ്ങുകയുള്ളൂ. ഇവിടെ ചൊല്ലുന്ന രഹസ്യപ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്. അതായത് പുരോഹിതൻ ഈ സമയത്ത് ചൊല്ലുന്ന രഹസ്യപ്രാർത്ഥനയുണ്ട്. അവിടെ പറയുന്നത്, കർത്താവെ, എന്നോട് കരുണ തോന്നി സഭയിലെ സകല കൂദാശകളിന്മേലും തൻ്റെ ആവസിപ്പാൽ പൂർത്തീകരിക്കുന്നവനായ നിൻ്റെ പരിശുദ്ധ റൂഹായെ എൻ്റെ മേലും സമർപ്പിതമായിരിക്കുന്ന ഈ കുർബാനമേലും ഈ ജനങ്ങളിൽ മേലും വന്ന് ആവസിക്കുമാറാകണമേ എന്നാണ്. അതിനെയാണ് പൊരുന്നി ആവസിക്കുക എന്ന് പറയുന്നത്. ഈ പൊരുന്നുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കോഴി തൻ്റെ ചിറകും കീഴിൽ കുഞ്ഞുങ്ങളെ പൊരുന്നിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ പരിശുദ്ധാത്മാവെന്ന പ്രാവിൻ്റെ ചിറകുകളുടെ അടിയിൽ പൊരുന്നിയിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഈ പരിശുദ്ധാത്മ ആഹ്വാനത്തിൻ്റെ സമയത്ത് നമ്മുടെ ബോധമണ്ഡലങ്ങൾ ഉയർന്നു ചെല്ലണം. അതിന് ദേവാലയത്തിനകത്ത് നമ്മൾ ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവ് പൊരുന്നി ആവസിക്കുവാൻ പോവുകയാണ്. അതിനായിട്ട് നിന്നോടും നീ മുഖാന്തരം നിൻ്റെ പിതാവിനോടും. നമുക്കറിയാം, ഇവിടെ ത്രിത്വ ആരാധനയാണ് നടക്കുന്നത്. ഓരോ സമയത്തും തൃത്വത്തിലെ ഓരോ വ്യക്തികളോടും പ്രത്യേകമായ പ്രാർത്ഥനകൾ ഉണ്ടെങ്കിലും എപ്പോഴും തൃത്വം ഒരുമിച്ചാണ്. അവർക്കൊരു സെപ്പറേഷൻ ഇല്ല. ഹൂസോയ പ്രാർത്ഥന നടത്തിയത് കർത്താവിനോടാണ്. അനാഫോറയിൽ ആരാധന നടത്തുന്നത് പിതാവാം ദൈവത്തോടാണ്. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ആഹ്വാനമാണ്. എല്ലായിടത്തും തൃത്വാരാധന തന്നെയാണ്. കാരണം ഇവർ ഒരുമിച്ചേ എപ്പോഴും നിൽക്കുകയുള്ളൂ. തൃത്വമാണ് ആവസിക്കുന്നത്.
ഭവനകൂദാശയിൽ ഒരു പാട്ട് നമ്മൾ പാടാറില്ലേ? തൃത്വം വാണിയിടണമേ നൽ തലമുറയാൽ ഇത് വാഴ്ത്തപ്പെടണം. വാഴ്വേറ്റ അബ്രഹാം താതൻ തൻ ഭവനം മൂന്നു പുമാന്മാരാൽ സാക്ഷാൽ മണവാളൻ മശിഹ സക്കായി ഭവനത്തെ വാഴ്ത്തി സ്വരാധകരേറിയ വീട്ടിൽ തൃത്വം വാണിടണമേ നൽ തലമുറയാലതു വാഴ്ത്തപ്പെടണം. അതായത് തൃത്വമാണ് ആവസിക്കുന്നത്, വാണിടുന്നത്. പരിശുദ്ധാത്മ ആഹ്വാനത്തിൽ പരിശുദ്ധ തൃത്വം ബലിവസ്തുവിന്മേലും പട്ടക്കാരന്മേലും സംബന്ധിക്കുന്ന എല്ലാ ജനങ്ങൾമേലും വന്ന് പൊരുന്നി ആവസിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടി നമ്മുടെ ബോധമണ്ഡലങ്ങൾ ക്രമീകരിച്ച് നിർത്തിയിരിക്കണം. അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്, നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ഉയരങ്ങളിൽ പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് മശിഹാ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്ന ഇടമായ മഹോന്നതങ്ങളിലായിരിക്കണം ആരാധന. ഉയരത്തിലാണ് നടക്കുന്നത്. പരിശുദ്ധ മാലാഖമാരുടെ ആത്മീയ കീർത്തനങ്ങളോടൊരുമിച്ച് തൃത്വസ്തുതികളാൽ നിന്നെ പാടിപ്പുകഴ്ത്തുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം, ആ ഒരു വലിയ അവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്തിയതിന് ശേഷമാണ് പരിശുദ്ധാത്മ ആഹ്വാനത്തിനായിട്ട് പിതാക്കന്മാർ ഈ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നു, നിന്നോടും നീ മുഖാന്തരം നിന്റെ പിതാവിനോടും. കാരണം പിതാവിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത്. പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തിയെ പുത്രനിൽ കൂടിയേ സൃഷ്ടിയിലേക്ക് വ്യാപരിക്കപ്പെടത്തുള്ളൂ. പെന്തിക്കോസ്തി ശുശ്രൂഷയിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. പിതാവിൽ നിന്നാണ് പരിശുദ്ധാത്മ ശക്തി പുറപ്പെടുന്നത്. വിശ്വാസ പ്രമാണത്തിൽ മൂന്നാം ഖണ്ഡിക പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്. അവിടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത് എന്താണ്? സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ്. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ്, the life giving Holy Spirit എന്നാണ്. ജീവനുള്ള പരിശുദ്ധ റൂഹ. എപ്പോഴും പരിശുദ്ധ റൂഹായെ പറ്റി പറയുമ്പോൾ ജീവനുള്ള എന്ന് അതിനോട് ചേർത്ത് വെച്ച് ഒരു ആട്രിബ്യൂട്ട് കൊടുത്തിരിക്കും.
അതാണ് റൂഹോ ഹായോ കാദീശോ എന്ന് പറയുന്നത്. റൂഹോ പരിശുദ്ധ റൂഹ, ഹായോ മീൻസ് ലൈഫ്, ലൈഫ് ഗിവിങ് എന്നാണ്. കാദീശോ വിശുദ്ധിയുള്ളത്, അതായത് ജീവനും വിശുദ്ധിയുമുള്ള പരിശുദ്ധ റൂഹ, റൂഹോ ഹായോ കാദീശോ. പരിശുദ്ധ റൂഹായെ പറ്റി പറയുമ്പോൾ എപ്പോഴും ജീവനുള്ള എന്നുള്ള ഒരു ആട്രിബ്യൂട്ട് എപ്പോഴും കൊടുത്തിരിക്കും. ഇത് പുറപ്പെടുന്നത് പിതാവിൽ നിന്നാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധ റൂഹ പുത്രനിൽ കൂടിയാണ് സൃഷ്ടിയിലേക്ക് വ്യാപരിക്കുന്നത്. കാരണം പിതാവിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ ശക്തി സൃഷ്ടിയിലേക്ക് അതേപടി വന്നാൽ സൃഷ്ടിക്ക് താങ്ങുവാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്. അത് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലുമുണ്ട്. പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷയുടെ മൂന്നാമത്തെ പരിശുദ്ധാത്മാ ആഹ്വാനത്തിൻ്റെ ക്രമത്തിൽ പട്ടക്കാരൻ ത്രോണോസിൻ്റെ മുമ്പാകെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന രഹസ്യ പ്രാർത്ഥനയിൽ നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ ഉഗ്രതയെ ഞങ്ങൾക്ക് അസഹ്യമാകുന്നു എങ്കിലും അതിനെ ഞങ്ങൾക്ക് തരണമേ എന്ന് പിതാക്കന്മാരുടെ ഒരു രഹസ്യ പ്രാർത്ഥനയുണ്ട്. അത് പട്ടക്കാരൻ ത്രോണോസിൻ്റെ മുമ്പാകെ മുട്ടുകുത്തി രഹസ്യമായി പ്രാർത്ഥിക്കുന്നതാകിയാൽ ജനമത് കേൾക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതായത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ ശക്തി ഞങ്ങൾക്ക് അസഹ്യമാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു നെഗറ്റീവ് മീനിങ്ങിനല്ല, അത് ഈ പാപികളായ നമുക്ക് മൺമേരായ സൃഷ്ടിക്ക് താങ്ങുവാൻ പറ്റുന്നതല്ല. പക്ഷേ അത് ഞങ്ങൾക്ക് നീ തരണമേ. എങ്ങനെ തരണം? പിതാവിൽ നിന്ന് പുറപ്പെടുമ്പോൾ അത് വലിയ വോൾട്ടേജാണ്. ആ വലിയ വോൾട്ടേജിനെ ഈ സൃഷ്ടിക്കേ താങ്ങുവാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? അത് പുത്രനിൽ കൂടി സൃഷ്ടിയിലേക്ക് വ്യാപരിപ്പിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും വീണ്ടും പറയുകയാണ്. സാധാരണ ഒരു വീട്ടിലെ ഉപയോഗത്തിന് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടേജ് ഓഫ് ഇലക്ട്രിസിറ്റി മതി. പക്ഷേ ഇത് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് എത്ര വോട്ട്സാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത്, ഉദാഹരണം പറഞ്ഞാൽ മൂലമറ്റം ഹൈഡ്രോ ഇലക്ട്രോണിക് പ്രൊജക്റ്റിൽ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് കിലോ വോട്ട്സ് ഓഫ് ഇലക്ട്രിസിറ്റിയാണ്. പക്ഷേ ഇവിടെ എത്തുന്നത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. എന്നാൽ ഉൽപ്പാദിപ്പിക്കുന്നിടത്തെ ആ ലക്ഷക്കണക്കിനെല്ലാം കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ വെന്തുപോകും, നമ്മളാരും കാണില്ല. പക്ഷേ അതേ ഇലക്ട്രിസിറ്റി തന്നെയാണ് ഇവിടെ വരുന്നത്. എങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ ഇഷ്ടത്തിനും അളവിനും ഒത്തവണ്ണം ഇലക്ട്രിസിറ്റി ഇവിടെ എത്തുന്നു? ഇടയ്ക്കാരോ നിന്ന് ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. ആ ഫിൽട്ടർ ചെയ്യുന്ന ആളെയാണ് സബ്സ്റ്റേഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ എന്നൊക്കെ പറയുന്നത്. ഈ ട്രാൻസ്ഫോമറാണ് കർത്താവായ യേശുമിശിഹ. കർത്താവിൽ കൂടി, അവൻ്റെ തിരുവിലാവിൽ കൂടിയാണ് തിരുജലവും തിരുരക്തവും ഒഴുകിയത്. ഈ തിരുജലം പരിശുദ്ധാത്മാവാണ്. ദാഹിക്കുന്ന ഏവനുമേ എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ പുറപ്പെടും.
അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാൻ പോകുന്ന ആത്മാവിനെക്കുറിച്ചായിരുന്നു അവൻ സംസാരിച്ചത്. ആ ആത്മാവ് അവൻ്റെ ഉള്ളിൽ നിന്നാണ് പുറപ്പെട്ടത്. പിതാവിൽ നിന്ന് പുറപ്പെട്ടത് അവൻ്റെ വിലാവിൽ കൂടിയാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മൾ എന്തുമാത്രം വിശുദ്ധിയോടുകൂടി പുതിയതായൊരു തുരുത്തി നമ്മുടെ ഉള്ളിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നുവോ ആ തുരുത്തിയിൽ കൊള്ളുന്ന പരിശുദ്ധാത്മാവേ ലഭിക്കൂ. കൂടുതൽ വലിപ്പമുള്ള തുരുത്തി കൊണ്ടുവന്നവന് കൂടുതൽ കിട്ടും, നിറച്ചു കൊണ്ടുപോകാം. ചെറിയ തുരുത്തിയുള്ളവന് ചെറുതായിട്ടേ ലഭിക്കത്തുള്ളൂ. ഇത് കർത്താവിൽ കൂടിയേ വരത്തുള്ളൂ. അങ്ങനെ കർത്താവിൽ കൂടി നമുക്ക് അളവറ്റ പാകമാകുന്ന രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവനെ കാര്യസ്ഥൻ എന്ന് പറയുന്നു. ഒരു സദ്യയ്ക്ക് ആർക്കൊക്കെ എന്തുമാത്രം അളവിൽ എപ്രകാരം വിളമ്പണം എന്ന് തീരുമാനിക്കുന്നത് കാര്യസ്ഥനാണ്. ഈ കാര്യസ്ഥന് നമ്മളുടെ എല്ലാ കേപ്പബിലിറ്റീസും അറിയാം. അതിനനുസരിച്ച് അവൻ നമ്മളിൽ വ്യാപരിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പുത്രനിൽ നിന്നും എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ പ്രാർത്ഥനയിൽ തൃത്വമാണ് ആവസിക്കുന്നത്. പരിശുദ്ധാത്മാവ് ആവസിക്കുന്ന ഈ സമയത്തെ തൃത്വം ആവസിക്കുന്നതായിട്ട് തന്നെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സമയത്ത് ശുശ്രൂഷക്കാരൻ ആഹ്വാനം ചെയ്യുന്നു, എൻ്റെ വാത്സല്യമുള്ളവരെ, ജീവനുള്ള പരിശുദ്ധ റൂഹ സ്വർഗമാകുന്ന മേലുള്ള ഉയരങ്ങളിൽ നിന്ന് പ്രതാപത്തോടുകൂടി ഇറങ്ങി. അവൻ ഇറങ്ങുന്നത് പ്രതാപത്തോടുകൂടിയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്: നിന്റെ ഓടാമ്പൽ ഇരുമ്പും താമ്രവുമായിരിക്കട്ടെ, നിന്റെ ബലം ആയുസ്സോളം നിലനിൽക്കട്ടെ. യെശുരൂനെ, നിന്റെ ദൈവത്തെ പോലെ മറ്റാരുമില്ല. അവൻ ആകാശത്തൂടെ തൻ്റെ മഹിമയിൽ നിന്റെ സഹായത്തിനായി മേഘാരൂഢനായി എഴുന്നള്ളുന്നു. അവൻ എഴുന്നള്ളുന്നത് പ്രതാപത്തോടുകൂടിയാണ്, മഹിമയോടുകൂടിയാണ്. സ്വർഗമാകുന്ന മേലുള്ള ഉയരങ്ങളിൽ നിന്ന് പ്രതാപത്തോടുകൂടി ഇറങ്ങി വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധ കുർബാനമേൽ പൊരുന്നി ആവസിച്ച് അതിനെ ശുദ്ധീകരിക്കുന്നതായ ഈ നാഴിക എത്ര ഭയങ്കരവും ഈ സമയം എത്ര ഭ്രമിക്കത്തക്കതുമാകുന്നു. ഈ ഒരു ബോധ്യത്തോടുകൂടെ വേണം നമ്മൾ ആരാധനയിൽ invocation of the Holy Spirit എന്ന ഈ പ്രധാന ഭാഗത്തിൽ പങ്കാളികളാകുവാൻ. അവൻ്റെ ഓർമ്മയിലേക്കാണ്, അവൻ്റെ ഓർമ്മയിലാണ്, അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയല്ല. എൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം ചെയ്യുവീനെന്നല്ല, എൻ്റെ ഓർമ്മയിൽ അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയിലേക്ക് ഇപ്രകാരം ചെയ്യുവീൻ എന്ന് പറയുമ്പോൾ കർത്താവ് ആ രക്ഷണ്യ പ്രവർത്തനത്തിൽ നമ്മൾ പങ്കാളികളാകുകയാണ് ചെയ്യുന്നത്. ഇനിയുള്ള ഭാഗം പട്ടക്കാരൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനയാണ്. അതിനെപ്പറ്റിയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയുവാനുണ്ട്. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
നാഥാ നിൻ മൃതിയോർത്തെങ്ങൾ നിന്നുത്ഥാനമതേറ്റോതി കാക്കുന്നു നിൻ പുനരാഗമനം. വാഴ്വരുളുക ഞങ്ങൾക്കെല്ലാം.